DYFIയുടെ ഹൃദയപൂർവ്വം എന്ന് പേരിട്ട് നടപ്പിലാക്കുന്ന pothichoru വിതരണ പദ്ധതിയുടെ പിന്നിൽ അനാശാസ്യമാണെന്ന് പറഞ്ഞ ഭൂലോക നാറി രാഹുൽ മാങ്കൂട്ടത്തിലിനെയൊക്കെ ഏത് വൃത്തികെട്ട ഭാഷയിൽ മറുപടി പറഞ്ഞാലും മതിയാവില്ല. ഈ മാങ്ങയണ്ടി ഊത്തിന്റെ നേതാവായി തെരഞ്ഞെടുക്കപ്പെട്ടതിൽ മാത്രമല്ല, തന്റെ പിറവിയിൽ തന്നെ ഒരു വ്യാജൻ മണക്കുന്നുണ്ട്. കോൺഗ്രസ് നേതാക്കന്മാരുടെ അടുക്കളപ്പണി ചെയ്ത് മാസനം താങ്ങിയും പെട്ടി തൂക്കിയും അതൊന്നും പോരാഞ്ഞ് വോട്ട് കിട്ടാൻ വ്യാജ ID കാർഡുകൾ ഉണ്ടാക്കി വോട്ട് ചെയ്യിപ്പിച്ചും യൂത്ത് കോൺഗ്രസിന്റെ തലപ്പത്ത് അല്പനർത്ഥം കിട്ടിയ പോലെ കയറിയിരുന്ന് വായിൽ തോന്നുന്നത് കോതക്ക് പാട്ട് പോലെ തോന്നിയാസം വിളമ്പുന്ന മാങ്കുറ്റിക്ക് ഒരു സോഷ്യൽ മീഡിയ കടന്നൽ വക ഒരു മറുപടി കിട്ടിയിട്ടുണ്ട്. അതൊരു ഒന്നൊന്നര മറുപടിയാണത്. മാങ്കുറ്റി എന്ന അശ്ലീലത്തിന് ഇതിലും കുറഞ്ഞ ഭാഷയിൽ മറുപടി പറയാനാവില്ല. നമുക്ക് ഏവർക്കും സുപരിചിതനായ ആ സഖാവിന്റെ പ്രതികരണം ഇങ്ങനെയാണ്.
dyfi എന്ന് പറയുന്ന യുവജന സംഘടനയ്ക്ക് കഴിഞ്ഞ 7 വർഷക്കാലമായി ആകെ ചെയ്യുന്ന പണി എന്ന് പറയുന്ന പൊതിച്ചോറാണ്. ആ വിതരണത്തിന് പിന്നിലൂടെ നടക്കുന്ന അനാശാസ്യ നിയമവിരുദ്ധ ഏർപ്പാടുകളെ പറ്റി ഈ വേദിയിൽ നിന്നുകൊണ്ട് ഞാൻ പറയുന്നില്ല.
രാഹുൽ മാങ്കാണ്ടി ഇന്നലെ ഒരു പ്രസ്താവന നടത്തി. dyfi കഴിഞ്ഞ 7 വർഷക്കാലമായിട്ട് കേരളത്തിനകത്ത് നടത്തിയ ഒരു പ്രവർത്തനം എന്ന് പറയുന്നത് പൊതിച്ചോറാണ്. പൊതിച്ചോറ് കൊടുക്കലിന്റെ പിന്നാമ്പുറങ്ങളിൽ നടക്കുന്ന അനാശാസ്യങ്ങളെക്കുറിച്ചും ഒന്നും മറ്റും അരക്കറിയത്തില്ല എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. വായിലൂടെ തിന്ന് വായിലൂടെ തന്നെ കാഷ്ടിക്കുന്ന ഒരു ജീവിയാണ് വവ്വാല്. ആ വവ്വാലിന്റെ മനുഷ്യ വേർഷനാണ് ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ. കോൺഗ്രസ് നേതാക്കളുടെ കാല് തിരുമിയും അവരുടെ ഭാര്യമാരുടെ വീട്ടിൽ പോയി അവരുടെ അടുക്കളപ്പുറങ്ങളിൽ അവർക്ക് വേണ്ട ജോലിയൊക്കെ ചെയ്തു കൊടുക്കുന്ന കിട്ടുന്ന കാശുമുണ്ട്. വാങ്ങിയ കാറിനകത്തിരുന്ന് കേരളത്തിന്റെ അങ്ങേയറ്റം മുതൽ ഇങ്ങേയറ്റം വരെ കേരളത്തിലെ കോൺഗ്രസ്സുകാർക്കും യൂത്ത് കോൺഗ്രസ്സുകാർ, പ്രത്യേകിച്ച് കോൺഗ്രസ്സുകാർക്ക് സംഘപരിവാറിന്റെ അജണ്ടകൾ നടപ്പിലാക്കാൻ വേണ്ടി ക്ലാസ് എടുക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന വവ്വാൽ മാങ്കാണ്ടിയോട് പ്രത്യേകിച്ച് ഒരു ജോലിയും കൂലിയുമില്ലാതെ ചാനൽ ചർച്ചകളിൽ വന്നിരുന്ന് തെമ്മാടിത്തരങ്ങളും മണ്ടത്തരങ്ങളും വിഡ്ഢിത്തരങ്ങളും വിളിച്ചു പറയുന്ന വ്യാജ ഐഡന്റിറ്റി നിർമ്മിച്ച് യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റായി മാറിയ മാങ്കാണ്ടിയോട് പറയാനുള്ളത്, dyfi ചെയ്ത മഹത്തായ പ്രവർത്തനങ്ങൾ ഒരുപാടുണ്ട്. അത് സംഘപരിവാറിന്റെ അജണ്ട മനസ്സിലിട്ട് നടക്കുന്ന നിന്റെ കണ്ണിൽ അത് പെടണമെന്നില്ല രാഹുൽ മാങ്കാണ്ടി. മറിച്ച് കേരളത്തിലേക്കൊന്ന് എത്തി നോക്കിയാൽ, ഒരു മനുഷ്യനെന്നുള്ള നിലയിൽ നീ ഒന്ന് എത്തി നോക്കിയാൽ dyfi ചെയ്ത മഹത്തായ പ്രവർത്തനങ്ങൾ നിനക്ക് കാണാൻ പറ്റും. അവർ പൊതിച്ചോറ് മാത്രമല്ല കൊടുത്തത്. നിരവധി ആളുകൾക്ക് നിരവധി ഹോസ്പിറ്റലുകളിൽ വഴി രക്തദാനം മഹാദാനം എന്നൊരു മുദ്രാവാക്യമുയർത്തി നിരവധി ആളുകൾക്ക് അവർ രക്തമേൽപ്പിച്ചിട്ടുണ്ട്. നിസ്സഹായരായ അശരണരായ നിരവധി ആൾക്കാർക്ക് ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ സഹായങ്ങൾ എത്തിച്ചിട്ടുണ്ട്. കഴിഞ്ഞ 7.5 വർഷക്കാലത്തിനിടയിൽ 2 പ്രളയം വന്നപ്പോഴും നിപ്പ വന്നപ്പോഴും ഓക്കി വന്നപ്പോഴും കൊറോണ വന്നപ്പോഴും സർക്കാരിനോടൊപ്പം കേരളത്തിലെ ആരോഗ്യ മേഖലയോടൊപ്പം ഡിവൈഎഫ്ഐയുടെ സന്നദ്ധ ഭടന്മാരുണ്ടായിരുന്നു.
ആക്രി പെറുക്കിയും ബിരിയാണി ചലഞ്ച് നടത്തിയും പായസ ചലഞ്ച് നടത്തിയും ഓണക്കോടി ചലഞ്ച് നടത്തിയും കോടാനുകോടി രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി കേരളത്തിലെ സർക്കാരിനോടൊപ്പം DYFIയുടെ പ്രവർത്തകരുണ്ടായിരുന്നു, സഖാക്കളുണ്ടായിരുന്നു. അന്ന് നീയും നിന്റെ കൂട്ടുകാരും എങ്ങനെ കുത്തിത്തെരുപ്പുണ്ടാക്കി കേരള സർക്കാരിനെതിരെ അപവാദം പടച്ചുവിടാമെന്നുള്ള ഗൂഢാലോചനയിലായിരുന്നു നീ. അതുകൊണ്ട് നിനക്കത് അറിയണമെന്നില്ല. ഒരല്പമെങ്കിലും ഉളുപ്പും അഭിമാനവും ബാക്കിയുണ്ടെങ്കിൽ നിനക്ക് ഇപ്പോഴുള്ള സ്ഥാനം നീ രാജിവെച്ചിട്ട്, നീ അടൂരങ്ങാണ്ട് ഒരു ഷോപ്പ് ഇട്ടിരുന്നല്ല, ചെരയ്ക്കാൻ വേണ്ടിയിട്ടൊരു ഷോപ്പ്, അവിടെ പോയി ചെരയ്ക്കൽ നടത്തലാണ് രാഹുൽ മാങ്കാട്ടി എന്ന് പറയുന്ന വായിലൂടെ തിന്ന് വായിലൂടെ തന്നെ വിസർജിക്കുന്ന രാഹുൽ വവ്വാൽ രാഹുൽ മാങ്കാണ്ടിയോട് പറയാനുള്ളത്. നീ പറയുന്നതിന്റെ ഇരട്ടി തിരിച്ചു പറയാൻ കഴിവുള്ളവർ തന്നെയാണ് ഞങ്ങൾ സഖാക്കൾ. നീ പൊതിച്ചോറിന്റെ മറവിൽ അനാശാസ്യങ്ങൾ നടക്കുന്നുണ്ടെന്ന് നീ പറഞ്ഞതിൽ നിന്റെ കുറ്റം പറയാൻ പറ്റില്ല. കാരണം നിന്റെ ആ ആശയം വെച്ച്, നിന്റെ രാഷ്ട്രീയം വെച്ച് കുഞ്ഞുനാൾ മുതൽ നീ കണ്ടുവന്നത് അത് തന്നെയായിരിക്കും. ഒരുപക്ഷെ നിന്റെ വീട്ടിലും നടന്നതും അനാശാസ്യങ്ങൾ തന്നെയായിരിക്കാം. അതുകൊണ്ടിട്ടായിരിക്കാം നിന്നെ പോലെ നാട്ടിനും വീട്ടിനും സമൂഹത്തിനും ഉപകാരപ്പെടാത്ത ഒരു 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 മത്സരം വിജയിക്കുന്നതിന് വേണ്ടി വ്യാജ ഐഡന്റി കാർഡുകൾ അടിച്ചിറക്കിയിട്ട് അതിന്റെ പേരിൽ നേതാവായ ഒരുത്തൻ നിനക്കത് തോന്നിയില്ലെങ്കിൽ അത്ഭുതമുള്ളൂ. പിന്നെ KPCC ഓഫീസിലും DCC ഓഫീസിലുമൊക്കെ ജീവിതം തുലച്ച നിനക്ക് അനാശാസ്യങ്ങൾ കണ്ടു വളരാനേ സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുള്ളൂ. പൊതുപ്രവർത്തനം എന്താണെന്ന് നീ പഠിച്ചിട്ടില്ല. സാമൂഹിക ബദ്ധത എന്താണെന്നും നീ പഠിച്ചിട്ടില്ല. സാമൂഹിക ക്ഷേമ കാരുണ്യ പ്രവർത്തനങ്ങൾ നീ ഇന്നുവരെ ഇടപെട്ടിട്ടുമില്ല. DYFIയുടെ സഖാക്കളെ നീ അത് പഠിപ്പിക്കാൻ വരേണ്ട കാര്യമില്ല. കാരണം DYFI എന്ന് പറയുന്ന സംഘടനയെ കേരളത്തിലെ ജനതകൾ ചേർത്ത് പിടിക്കുന്നതും കേരളത്തിലെ ജനതയ്ക്ക് മനസ്സിലായതും DYFI ചെയ്ത മഹത്തായ ഒരുപാട് പ്രവർത്തനങ്ങളുടെ പേരിൽ തന്നെ. ആ ഒരു മഹത്തായ പ്രസ്ഥാനത്തിനോടൊപ്പം നീ എത്തണമെങ്കിൽ നീ ഇനി ഒരുപാട് ഒരുപാട് ജന്മങ്ങൾ എടുക്കേണ്ടി വരും. അത് നീ പറഞ്ഞ അനാശാസ്യങ്ങളിലൂടെ മാത്രം നീ ജനിച്ചത് കൊണ്ട് കാര്യമില്ല. ഇപ്പൊ രാഹുൽ മാങ്കാട്ടത്തിയോട് പറയാനുള്ളത്, ആശയം കൊണ്ട് നീ രാഷ്ട്രീയത്തെ നേരിട്ടാൽ അതേപോലെ ഞങ്ങളുടെ രാഷ്ട്രീയം കൊണ്ട് ആ രാഷ്ട്രീയത്തെ ഞങ്ങൾ നേരിടും. അതല്ല, നീ കണ്ടു വളർന്ന നിനക്ക് ജന്മം നൽകേണ്ടി വന്ന അനാശാസ്യങ്ങളെ കുറിച്ചാണ് നീ പറയുന്നതെങ്കിൽ അതേ രീതിയിൽ തിരിച്ചു മറുപടി പറയാനുള്ള കഴിവ് ഞങ്ങൾ സഖാക്കൾക്കുണ്ട് എന്ന് വവ്വാൽ രാഹുൽ മാങ്കാണ്ടി മനസ്സിലാക്കേണ്ടത് നല്ലതാണ്.
DYFIയുടെ ഈ പൊതിച്ചോറിന് പിന്നിൽ ഈ രാഹുൽ മാങ്ങേണ്ടി പുലമ്പുന്ന അനാശാസ്യമല്ല, പകരം കരളിൽ നിന്നും കനിവ് പറ്റാത്ത ഏതൊരാൾക്കും കണ്ണീർ പൊഴിക്കാതെ കേൾക്കാൻ കഴിയാത്ത കണ്ണീരിന്റെ ചരിത്രമുണ്ട് അതിന് പിന്നിൽ. തൃശൂർ ജില്ലയിലെ DYFI പ്രവർത്തകനായ സഖാവ് സനൂപിനെ ഓർക്കുന്നുണ്ടോ? ഇരുട്ടിന്റെ മറവിൽ K സുധാകരന്റെ കാവലിൽ വളർന്ന RSSന്റെ തമ്മാടിക്കൂട്ടം അരുങ്കൊല ചെയ്ത സഖാവ് സനൂപ്. DYFIയുടെ പൊതിച്ചോർ വിതരണത്തിൽ ഏർപ്പെടുമ്പോൾ കൊല്ലപ്പെട്ട സഖാവ് സനൂപിന്റെ ചരിത്രം സഖാവ് nasarkolayi പറയുമ്പോൾ അദ്ദേഹം വിതുമ്പുന്നുണ്ട്. പക്ഷേ ആ വിതുമ്പൽ ഒരു വിങ്ങലായി, ഒരു കണ്ണീർ കടലായി നമ്മുടെ മനസ്സിൽ മായാതെ അങ്ങനെ ഇരമ്പി നിൽക്കും. അത്രക്ക് ഹൃദയഭേദകമാണത്.
ആ ഒക്ടോബർ 4-ന് ഒരു പ്രത്യേകതയുണ്ട്. DYFIയുടെ ചെറുപ്പക്കാർക്ക് ഒരു പക്ഷേ അത് ഓർമ്മയുണ്ടാവും. അന്നാണ് തൃശ്ശൂരിലെ സഖാവ് PU സനൂപിന്റെ രക്തസാക്ഷി ദിനം.
വായിച്ചിട്ടില്ലായിരുന്നു നിങ്ങൾ ആ രക്തസാക്ഷിയായ ദിവസം പത്രങ്ങളിൽ വന്ന വാർത്ത? ഒരു ദരിദ്ര കുടുംബത്തിൽ കോളനിയിലാണ് സഖാവ് സനൂപ് ജനിച്ചത്. അച്ഛനമ്മമാര് ചെറുപ്പത്തിലേ നഷ്ടപ്പെട്ടു. അച്ഛമ്മ അവനെ വളർത്തിയത്. ബാലസംഘത്തിലൂടെ, SFIയിലൂടെ, DYFIയിലൂടെ പാർട്ടിയുടെ പ്രധാന പ്രവർത്തകനായി മാറി. ആ പ്രദേശത്തെ DYFIയുടെ നേതാവായി. കൊല്ലപ്പെടുന്ന ദിവസം സഖാവിൽ അർപ്പിതമായ കടമയെന്താണെന്നറിയോ നിങ്ങൾക്ക്? ഈ കേരളത്തിൽ DYFIയുടെ ഒരു പരിപാടി, കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള സകല മെഡിക്കൽ കോളേജുകളിലും താലൂക്ക് ആശുപത്രികളിലും ഉച്ചനേരത്ത് രോഗികൾക്ക് വിശക്കുമ്പോ, അവരുടെ കൂട്ടിരിപ്പുകാർക്ക് വിശക്കുമ്പോ അവരുടെ കണ്ണ് നിറയാൻ പാടില്ല, വയറെരിയുമ്പോ മിഴി നിറയരുത്. 365 ദിവസവും മുടങ്ങാതെ 1 ലക്ഷത്തോളം പേർക്ക് ഭക്ഷണം കൊടുക്കുന്ന യുവജന പ്രസ്ഥാനത്തിന്റെ പേരാണ് DYFI. ഉച്ചഭക്ഷണം കൊടുക്കുന്ന, പൊതിച്ചോറ് കൊടുക്കുന്ന യുവജന പ്രസ്ഥാനത്തിന്റെ പേരാണ് DYFI. കൊല്ലപ്പെടുന്ന ദിവസം സഖാവ് അനൂപിൽ അർപ്പിതമായ കടമ എന്താ? പിറ്റേ ദിവസം തൃശൂർ മെഡിക്കൽ കോളേജിലേക്കുള്ള പൊതിച്ചോറ് കൊടുക്കേണ്ടത് സഖാവിന്റെ നാട്ടിൽ നിന്നാണ്. നേരത്തെ പറഞ്ഞുറപ്പിച്ച സകല വീടുകളിലും അമ്മമാരെ കണ്ട് ഉമ്മമാരെ കണ്ട് രാത്രി ഒന്നുകൂടി ഓർമ്മിപ്പിച്ച് തന്റെ വീട്ടിലേക്ക് നടന്നു പോകുമ്പോഴാണ് RSSന്റെ കശ്മലന്മാർ സഖാവ് സനൂപിനെ വെട്ടിനുറുക്കിയത്. സഖാക്കളെ, നിങ്ങൾ അറിയണം, അവനേൽപ്പിച്ച പൊതിച്ചോറുണ്ടല്ലോ, ആ പൊതിച്ചോറ് കെട്ടിപ്പതിഞ്ഞ് തൃശൂർ മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകുന്നതിന് മുമ്പ് അവന്റെ മൃതശരീരം കെട്ടിപ്പൊതിഞ്ഞ് തൃശൂർ മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകേണ്ട ഗതികേട് ആ നാട്ടിലെ കമ്മ്യൂണിസ്റ്റുകാർക്കുണ്ടായി. പിറ്റേ ദിവസം അവനേൽപ്പിച്ച പൊതിച്ചോറുണ്ടല്ലോ, ആ പൊതിച്ചോറ് ചൂടാറാതെ ചൂടാറാതെ തൃശൂർ മെഡിക്കൽ കോളേജിലെ രോഗികൾക്ക് വിതരണം ചെയ്യുമ്പോ അതേ മെഡിക്കൽ കോളേജിന്റെ കോമ്പൗണ്ടിൽ തണുത്ത് മരവിച്ച് പോസ്റ്റ്മോർട്ടം കാത്തു നിൽക്കുക സഖാവ് സനു. എന്നാ അവന്റെ കൂടെയുള്ള സഖാക്കളോ അവർ കരഞ്ഞേക്കല്ല, അവനേൽപ്പിച്ച പൊതിച്ചോറുണ്ട് അവരുടെ കയ്യിൽ ചൂടാറാ, അത് രോഗികൾക്ക് എത്തിക്കുകയായിരുന്നു. അതാണ് കമ്മ്യൂണിസ്റ്റുകാരൻ. മരിച്ചാലും മനുഷ്യന് വേണ്ടി ജീവിക്കുന്നവന്റെ പേരാണ് കമ്മ്യൂണിസ്റ്റുകാർ.
മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ഗുഡ് ബൈ.